ഹേ ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത്രയും നാള് നമ്മൾ അറിയാത്ത ഒരു സത്യമാണ് ഗായ്സ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ വെളിപ്പെടുത്താൻ പോകുന്നത്. സംഭവം വേറെ ഒന്നുമല്ല, ചിരട്ട. ചിരട്ടയാണ് ഗായ്സ് ഇന്നത്തെ നമ്മുടെ കണ്ണി. പണ്ടേ ഞാൻ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരുന്നു എങ്കിൽ എന്നേ ഞാൻ കൊടീശ്വരനായി. നമ്മുടെ സംസ്ഥാനത്തെ തേങ്ങയ്ക്കും എണ്ണയ്ക്കൊക്കെ ഭയങ്കര റേറ്റ് കൂടുന്നതിനനുസരിച്ച് തന്നെ നമ്മുടെ ചിരട്ടയുടെ വില ഭയങ്കരമായിട്ട് വർദ്ധിക്കുന്നുണ്ടായിരുന്നു. ഇതൊന്നും നമ്മൾ അറിയുന്നില്ല എന്നത് മാത്രം. കേവലം ഒരു വീഡിയോയ്ക്ക് വേണ്ടി ചുമ്മാതെ തള്ളുവല്ല, ഇത് സത്യമാണ്. തേങ്ങയുടെ വില വർദ്ധിക്കുന്നതിനനുസരിച്ച് നമ്മുടെ തേങ്ങയുടെ ചിരട്ടയുടെ വിലയും വർദ്ധിക്കുന്നു. ഇപ്പോഴത്തെ ചിരട്ടയുടെ വില അനുസരിച്ച് ഏകദേശം ഒരു മുപ്പത്തിയൊന്ന് രൂപയാണ് ഒരു കിലോ ചിരട്ടയ്ക്ക് നമുക്ക് കിട്ടുന്ന റേറ്റ്. ഇനി ഇത് എങ്ങനെയാ ഈ ചിരട്ട നമ്മൾ വിൽക്കുന്നതെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ സംഭവം ഒന്നുമില്ല. ഒന്നെങ്കിൽ കുറേ ചിരട്ടകൾ പറക്കി വെച്ചിട്ട് ആക്രി കടകളിൽ പോയി അന്വേഷിച്ചാൽ മതി. ആക്രി കട ഈ ഒരു ചിരട്ട എടുക്കും. ഇല്ലെങ്കിൽ ഒരുപാട് ഏജൻസികൾ ഇതിനു വേണ്ടി. ഇതെങ്ങനെയാണ് എനിക്ക് മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ വന്ന ആക്രിക്കാർ ബുക്കും പേപ്പറും അല്ല ആദ്യം ചോദിച്ചത് വീട്ടിൽ ചിരട്ടയുണ്ടോ എന്ന്. എന്തായാലും ഈ ഒരു ചിരട്ട കൊണ്ട് നമുക്ക് വലിയ പ്രയോജനം ഒന്നും കിട്ടുന്നില്ല. കാരണം ഒന്നുകിൽ കത്തിച്ച് കളയും, അല്ലെങ്കിൽ അവിടെ എവിടെയെങ്കിലുമൊക്കെ വാരി. കുപ്പിയും പാട്ടയൊക്കെ പറക്കി നടക്കുന്ന ഇവർക്ക് എന്തിനാണ് ചിരട്ട? അങ്ങനെ ഞാൻ ക്രോമിൽ സെർച്ച് ചെയ്തപ്പോഴാണ് ഈ ഒരു സംഭവത്തിന്റെ സത്യം ഞാൻ അറിയുന്നത്. അപ്പോൾ ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, വീട്ടിലെ ചിരട്ട ഒരു കാരണവശാലും എടുത്ത് കളയരുത്, കത്തിക്കരുത്. ആക്രിക്കാർ വന്നാൽ കൊടുക്കുകയേ ചെയ്യരുത്. കുറേ ചിരട്ടയാകുമ്പം ആക്രിക്കടയിൽ ഡയറക്റ്റ് പോയി കൊടുക്കും. അപ്പം നല്ലൊരു എമൗണ്ട് പാഴാക്കി കളയാതെ തന്നെ നിങ്ങളുടെ കയ്യിലേക്കും ആ എമൗണ്ട് കറക്റ്റായിട്ട് കിട്ടും. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.